ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഞാനൊരു മൂന്ന് ഗ്ലാസ് പച്ചരി ആറ് മണിക്കൂർ കുതിർത്തി എടുത്ത് വെച്ചതാണ്. അത് മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു സ്പൂൺ ഉപ്പും അര സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടാണ് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. വെള്ളം ധാരാളം ഒഴിച്ചിട്ട് വേണം ഈ ദോശ ഉണ്ടാക്കാൻ. നീർദോശ എന്നൊക്കെ പറയും. നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ പത്തിരിയുടെയൊക്കെ ടേസ്റ്റ്. പത്തിരിക്ക് എണ്ണയൊന്നുമില്ല, പക്ഷേ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് ഞാൻ. അങ്ങനെ എടുക്കുന്ന ദോശ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പാൻ നല്ലവണ്ണം ചൂടായി കഴിയുമ്പോൾ അതൊന്ന് പൊന്തിച്ചിട്ട് അതിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലവണ്ണം വെള്ളം ഒഴിച്ച് നല്ല കൺസിസ്റ്റൻസി, അതായത് ലൂസായിട്ട്, സാധാരണ ദോശയേക്കാൾ ലൂസായ കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ. നമുക്കിത് ഒഴിക്കുമ്പോൾ കാണുന്നുണ്ടല്ലോ. എന്നിട്ട് കുമിളകൾ വന്നു കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യണം. നമ്മൾ അപ്പമൊക്കെ കുക്ക് ചെയ്യുന്ന പോലെ തന്നെ. പക്ഷേ ഞാനിത് എടുത്തിട്ട് വീണ്ടും തിരിച്ചൊന്നിടുന്നുണ്ട്. അടപ്പെടുക്കുമ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടാവും. ചിലർ ഇത് ഇങ്ങനെ തന്നെ എടുക്കലേ ഉള്ളൂ. ഞാനിത് തിരിച്ചൊന്നുകൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ ആ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ഫ്രൈ ഒന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയാവും. അത്രയും നൈസായിട്ടുള്ള ദോശയാണ് കേട്ടോ. കടലക്കറിയോ സാമ്പാറോ ചട്നിയോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇഷ്ടമുള്ളത് വെല്ലവും തേങ്ങയും കൂട്ടി കഴിക്കാനാണ് കേട്ടോ. അത് അത് ഞാൻ ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം എങ്ങനെ. സാധാരണ എല്ലാവർക്കും അറിയാം വെല്ലവും തേങ്ങയും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഇത് നല്ല നൈസായിട്ടുള്ള ദോശയാണ്, നല്ല ടേസ്റ്റിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. നമുക്ക് അരി ഉഴുന്നൊന്നും കുതിർക്കാൻ പറ്റാത്ത സമയമൊക്കെ ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ മറന്നു പോകാം, ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള സമയത്തൊക്കെ പെട്ടെന്ന് രാത്രി തന്നെ വെള്ളത്തിലിട്ടിട്ട് രാവിലെ അരച്ചിട്ട് അപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റും ഇത്. ഞാനങ്ങനെ ഒരെണ്ണം കൂടെ ചുട്ടെടുക്കുന്നുണ്ട്. അതിന് മുമ്പ് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ട്, കല്ലിൻ്റെ ചൂടൊന്ന് പാകമാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ അതൊന്ന് പൊന്തിച്ചിട്ട് വേണം പിടിക്കാൻ. ഭയങ്കര ചൂടിലങ്ങ് വെച്ച് ഒഴിക്കരുത്. ആ ബബിൾസ് വന്നു കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ സൈഡിൽ കൂടെ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുന്നതാണ് ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലർക്ക് നെയ്യായിരിക്കും ഇഷ്ടം, പക്ഷെ നെയ്യേക്കാളും ഈ ദോശയ്ക്ക് വെളിച്ചെണ്ണയാണ് നല്ലത്. എന്നിട്ട് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യുക. അടപ്പെടുക്കുമ്പോൾ തന്നെ അതായിട്ടുണ്ടാവും. നമുക്കത് ഒന്നുകൂടെ തിരിച്ചിട്ടിട്ട് കുക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്, നല്ല നൈസായിട്ടുള്ള ദോശയാണ്. എത്ര എണ്ണം കഴിച്ചാലും നമുക്ക് അങ്ങനെ ഒരു ഹെവി ആയിട്ടുള്ള ഇതായിട്ട് തോന്നുകയില്ല. നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും.
ഉഴുന്നൊന്നും ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ദോശ ഉണ്ടാക്കാവുന്നതാണ്. നല്ല നൈസാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പത്തിരിയൊക്കെ പത്തിരിക്കാണെങ്കിൽ നമ്മൾ എണ്ണമയമൊന്നും ഇല്ലല്ലോ, പക്ഷേ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നു എന്ന് മാത്രം. അപ്പം അരച്ചിട്ട് അപ്പം ഉണ്ടാക്കുന്ന ദോശയാണ്, നീർദോശ എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ മാവ് ചിലപ്പം അരി പച്ചരി ആയതുകൊണ്ട് തന്നെ കുറുകി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കണം മാവിൽ. എന്നിട്ടൊന്നുകൂടെ കലക്കി നല്ല കൺസിസ്റ്റൻസി ആക്കിയിട്ട് വേണം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഉരുണ്ടുരുണ്ട് വരും ദോശ. അങ്ങനെ ഞാനിതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇഷ്ടം മധുരമാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ഉരുകി വരട്ടെ. നെയ്യ് ഉരുകി വരുന്ന സമയത്ത് ഒരു മൂന്ന് സ്പൂണ് ശർക്കര പൊടിച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മറ്റേ ശർക്കര, സാധാരണ ശർക്കര വേണമെങ്കിലും എടുക്കാം, ഉണ്ട ശർക്കര എടുക്കാം, അല്ലെങ്കിൽ ശർക്കരയുടെ അച്ചുണ്ടാവുമല്ലോ അതാണെങ്കിലും എടുക്കാം. എന്നിട്ട് ഒന്ന് ഉരുകി വരുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം ഉരുക്കിയെടുക്കണം. നല്ലോണം ഉരുക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് അതൊന്ന് വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ വേറെ ഒന്നും, അതായത് എന്താ പറയുക, ഏലക്കയോ അങ്ങനത്തെ ഒന്നും ഇടുന്നില്ല. ഇങ്ങനെ ഒന്ന് നല്ലോണം തേങ്ങ അതിൽ കിടന്ന് വെന്ത് വരണ്ട് വരും. ഇതാണ് നമ്മളിവിടെ കോമ്പിനേഷനായിട്ട് എടുക്കുന്നത്. പക്ഷേ മോനൊക്കെ ഇഷ്ടം എരിവൊക്കെ ഉള്ളതാണ്. ഞാൻ സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങ ചിരണ്ടിയപ്പോൾ ഒന്ന് രണ്ട് നാരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്താണ് അത് കാണുന്നത്. അപ്പോൾ എടുത്ത് കളയുന്നതാണ് കേട്ടോ. ഇനി ഒരു ചോദ്യം വരാൻ, ഞാൻ ഈ ഫ്രൈങ് പാൻ പോലത്തതിൽ സ്പൂണിട്ട് ഇളക്കുന്നു എന്ന്. ഞാനത് താഴെ മുട്ടാണ്ടാണ് ഇളക്കുന്നത് കേട്ടോ. കാരണം തേങ്ങ ആയതുകൊണ്ട് തന്നെ മറ്റേ സ്പൂൺ കൊണ്ടൊക്കെ ഇളക്കി കഴിഞ്ഞാൽ, അതായത് നമ്മുടെ തടി കൊണ്ടുള്ളതൊക്കെ കൊണ്ട് ഇളക്കിയാൽ താഴെ പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സ്പൂൺ കൊണ്ട് ഇളക്കുന്നത്. ഇപ്പോൾ നല്ലവണ്ണം തേങ്ങ വരണ്ട് വന്നിട്ടുണ്ട്, ആ ശർക്കരയിൽ പാവായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നീർദോശയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ അരച്ചെടുക്കുന്ന മാവിൽ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് എടുക്കണം. അതുപോലെ കല്ല് നല്ലോണം ചൂടായിരിക്കണം. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല നൈസായിട്ടുള്ള ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉഴുന്നൊന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.